Two, three, start.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധർമ്മ സി ജെ. വീണ്ടും ഒരു ക്രിസ്തുമസ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലേ. മഞ്ഞും തണുപ്പും കുളിരുമുള്ള രാത്രികൾ, നിറയെ പൂത്തുവിടരുന്ന പകലുകൾ, കിളിയൊച്ച അകലുന്ന സന്ധ്യകൾ. ഡിസംബറിൻ്റെ പുണ്യത്തിന് അളവില്ല. ഡിസംബറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുമസ് ആണെന്ന് നമ്മൾ ഉറക്കെ പറയും. ഓരോ ക്രിസ്തുമസും വന്നു ചേരുമ്പോൾ എൻ്റെ ഓർമ്മകളിലേക്ക് ഓടിയെത്തുന്നത് ക്രിസ്തുമസ് സമ്മാനമാണ്. സ്കൂൾ ക്ലാസ്സുകളിലും കോളേജ് ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ, വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും തമ്മിൽ ഒക്കെ സമ്മാനം കൈമാറാറുണ്ടല്ലേ. കൊടുക്കുന്ന സമ്മാനത്തിൻ്റെയോ കിട്ടുന്ന സമ്മാനത്തിൻ്റെയോ വിലയല്ല, മറിച്ച് അതിൻ്റെ മൂല്യമാണ്, സ്വീകാര്യതയാണ് പ്രധാനം. ക്രിസ്തുമസ് കാലാതിവർത്തിയാകുന്നതും സമ്മാനവും സാന്താക്ലോസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. വിണ്ണിൽ നിന്ന് മണ്ണിലേക്കിറങ്ങി വന്ന ക്രിസ്തുദേവന്റെ ജനനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തുമസ് കഥയായി മാറുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ പോലെ തന്നെ മതങ്ങൾക്കതീതമായി നിന്നുകൊണ്ട് വേണം ക്രിസ്തുമസിനെയും വീക്ഷിക്കുവാൻ. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ക്രിസ്തുമസിനെ ആഘോഷമാക്കി മാറ്റുമ്പോൾ ഭാരതത്തിൽ ഇതര സംസ്കാരത്തിലുള്ളവരും ആദരവോടുകൂടി തന്നെയാണ് ക്രിസ്തുമസിനെ നോക്കിക്കാണുന്നത്. ഉദാഹരണത്തിന് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശ്രീരാമമഠം, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശ്രീരാമമഠം ഇപ്പോഴും ക്രിസ്തുമസിൻ്റെ തലേന്നാൾ, അതായത് ഡിസംബർ ഇരുപത്തിനാലിന് ക്രിസ്തു ക്രിസ്തുവിന് ക്രിസ്തുമസിനുള്ളതായ ഒരുക്കങ്ങൾ ചെയ്യാറുണ്ട്. തന്നെയല്ല, വളരെ ആർഭാടമായി തന്നെ തിരുപ്പിറവിയും ആഘോഷിക്കാറുണ്ട് അവിടെ. നമ്മളിൽ പലർക്കും ഇക്കാര്യം അറിയില്ല എന്നതാണ് സത്യം. അതുപോലെ പുട്ടപർത്തിയിലെ സായിബാബ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലം സ്മരണീയമാണ്. ജീവിതത്തിൽ രണ്ട് തവണ മാത്രമാണ് അദ്ദേഹം വെള്ളവസ്ത്രം ധരിച്ചിരുന്നത്. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനവും മറ്റൊന്ന് ക്രിസ്തുവിൻ്റെ ജന്മദിനവുമാണ്. ജീവിതത്തിൽ ബാക്കിയായ സമയം അദ്ദേഹം ധരിച്ചിരുന്നത് കാവ്യവസ്ത്രമോ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമോ ആയിരുന്നു എന്നാണ് അറിവ്. എന്തായാലും മറ്റു മതങ്ങളും ക്രിസ്തുവിനെ, ക്രിസ്തുമസിനെ ആദരിക്കുന്നു അഥവാ ആചരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാവുമല്ലോ. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ക്രിസ്തുമസ് ഒരു സമ്മാനമാണെന്നത്. ക്രിസ്തുമസ് ഒരു സമ്മാനമാണ്, അതായത് ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ. നോക്കൂ, അത് മഹത്തായ ഒരു ആചാരമല്ലേ? സർവമതങ്ങൾക്കും അതീതമായ ഒരു പങ്കാളിത്ത പ്രക്രിയ. ക്രിസ്തുവിൻ്റെ കാലത്ത് സമ്മാനം കൊടുത്തിരുന്നത് ജ്ഞാനികളായിരുന്നു.
കിഴക്ക് നിന്നെത്തിയ രാജാക്കന്മാർ എന്നാണ് ബൈബിളിൽ പറയുന്നത്. സമ്മാനം സ്വീകരിച്ചിരുന്നതോ നിഷ്കളങ്കനായ ഉണ്ണിയേശുവും. സമ്മാനം കൊടുക്കുന്നവർക്കും അത് സ്വീകരിക്കുന്നവർക്കും അതിനുള്ള സ്വീകാര്യത ഉണ്ടാവണം. ഭൂമിയോളം വിനയം, ക്ഷമ തുടങ്ങിയ ഗുണങ്ങളും ക്രിസ്തുവിനെ പോലെ നിഷ്കളങ്കരും അഹംഭാവമില്ലാത്തവരുമായിരിക്കണം. അതുപോലെ സമ്മാനം കൊടുക്കുന്ന ആളിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം ആ സമ്മാനത്തിന് ഉണ്ടായിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് കവർന്നതോ വെറുതെ കിട്ടിയതോ മറ്റുള്ളവരെ അഥവാ പാവങ്ങളെ പറ്റിച്ചതോ അർഹതയില്ലാത്തതോ ആയിരിക്കരുത് കൊടുക്കുന്ന സമ്മാനം. അങ്ങനെയാണ് സമ്മാനം കൈമാറുന്നതെങ്കിൽ അതിലൊരു ഒരു ഒരു കൈക്കൂലിയുടെ ഫലം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ കാലത്ത് കിഴക്ക് നിന്നെത്തിയ രാജാക്കന്മാർ ഉണ്ണിയേശുവിന് സമ്മാനം കൊടുത്തിരുന്നതായിട്ട് ബൈബിളിൽ പരാമർശമുണ്ടായിട്ട് നമ്മൾ പറഞ്ഞു. ആ സമ്മാനത്തിലുണ്ടായിരുന്നത് എന്തൊക്കെയായിരുന്നു? സ്വർണം, കുന്തിരിക്കം, മീറ. സ്വർണം, കുന്തിരിക്കം, മീറ എന്നിവയായിരുന്നു രാജാക്കന്മാർ സമ്മാനമായി കൊണ്ടുവന്നത്. ഈ സമ്മാനത്തിൻ്റെ പ്രസക്തി എന്തെന്ന് ഒന്ന് നോക്കാം. ഇതിൽ പൊന്ന് ക്രിസ്തുവിൻ്റെ കാലത്തിന് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, പ്രത്യേകിച്ച് ഈസ്റ്റേൺ കൺട്രീസിൽ സാധാരണക്കാരല്ല, രാജാക്കന്മാരാണ് ഏറ്റവും അധികം കൈകാര്യം ചെയ്തിരുന്നത്. അക്കാലത്തെ രാജാക്കന്മാരാണെങ്കിൽ തൃപ്തിയും ബുദ്ധിയുമൊക്കെയുള്ളവരായിരുന്നു കേട്ടോ. അവർക്ക് പ്രജകളിൽ നിന്ന് പോലും സമ്മാനമായിട്ട് സ്വർണം ലഭിച്ചിരുന്നു അത്രേ. ചിലപ്പോൾ പൊന്നിൻ്റെ ഒരു പൊട്ടായിരിക്കും സമ്മാനമായി ലഭിച്ചിട്ടുണ്ടാകുക. അപ്പോൾ സമൃദ്ധി നിലനിർത്തുവാൻ കഴിയുന്നവർക്കാണ് സ്വർണം സമ്മാനമായി ലഭിച്ചിരുന്നത്. സമൃദ്ധി നിലനിർത്തുവാൻ കഴിയുന്നവർക്കാണ് സ്വർണം സമ്മാനമായി ലഭിച്ചിരുന്നത്. ഉണ്ണീശോയെ പോലെ നിഷ്കളങ്കതയുള്ള സമൃദ്ധിയുടെ സുൽത്താൻമാർക്ക് മാത്രമേ സമ്മാനം സ്വീകരിക്കുവാനുള്ളതായ അർഹതയുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കിഴക്ക് നിന്നെത്തിയ ജ്ഞാനികൾ ഉണ്ണീശോയ്ക്കായി കൊണ്ടുവന്ന മറ്റൊരു സമ്മാനം കുന്തിരിക്കമായിരുന്നു. കുന്തിരിക്കം പൗരോഹിത്യ സങ്കല്പമാണ് കുന്തിരിക്കത്തിനുള്ളത്. ദേവാലയങ്ങളിലും ശ്രീകോവിലുകളിലും പള്ളികളിലും മറ്റും നിറയുന്ന വിശുദ്ധമായ പുകയാണ് കുന്തിരിക്കം. കുന്തിരിക്കവും കൊടുക്കുവാനും വാങ്ങുവാനുള്ള അർഹത പുരോഹിതർക്ക് മാത്രമാണുള്ളത്. പുരോഹിതരെന്ന് പറയുമ്പോൾ അമ്പലങ്ങളിലും പള്ളികളിലും പൂജ ചെയ്യുന്നവർ മാത്രമല്ല, പിന്നെയോ ഇല്ലാത്തവനും ഉള്ളവനും തമ്മിൽ, ബുദ്ധിമുട്ടുന്നവനും മനസ്സിലാക്കുന്നവനും തമ്മിൽ, സങ്കടപ്പെടുന്നവനും സന്തോഷിക്കുന്നവനും തമ്മിൽ, മനുഷ്യനും ദൈവവും തമ്മിൽ ഒരു പാലം.
അതിവർത്തിയായ ഒരു പാലം പണിയു പണിയുവാൻ ആ പണിയുവാൻ ആർക്കാണോ കഴിയുന്നത് അവരാണ് പുരോഹിതർ. ഇത്തരത്തിൽ പൗരോഹിത്യമുള്ളവർക്ക് മാത്രമേ സമ്മാനം കൊടുക്കുവാനും സ്വീകരിക്കുവാനും അർഹതയുള്ളൂ. ശ്രീകോവിലിൽ പുകയുന്ന കുന്തിരിക്കത്തിൻ്റെ ധൂമം മറ്റുള്ളവരിലേക്കാണ് എത്തുന്നത്. അവരിലത് വന്നു നിറയും. അതുപോലെ സമ്മാനം കൊടുക്കുന്നതിലൂടെ സ്വീകരിക്കുന്നതിലൂടെ ഒരു സഹവർത്തിത്വം ഉണ്ടാക്കിയെടുക്കുവാൻ, ഒരു പാലം പണിയുവാൻ നമുക്കും കഴിയണം എന്നർത്ഥം. പരിശുദ്ധനായ ഈശോ മിശിഹായ്ക്ക് മിശിഹാ തമ്പുരാന് രാജാക്കന്മാർ കൊടുത്ത അടുത്ത സമ്മാനം മീറ ആയിരുന്നു. മീറ മരണവുമായി ബന്ധപ്പെട്ട ഒന്നാണല്ലോ മീറ. യഹൂദ നാട്ടിൽ മരണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരുന്ന ഒരു തരം സ്പൈസസ് ആണ് മീറ. ബൈബിളുമായി ഈ ബൈബിളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അർത്ഥം വായിച്ചെടുക്കുമ്പോൾ, ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് സമ്മാനമായി തരുന്നു, ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് സമ്മാനമായി തരുന്നു എന്നാണ്. പ്രാണനേക്കാൾ വലിയ സമ്മാനമായിരുന്നു മീറ. ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാവുന്നുണ്ട്. പൂജ്യ രാജാക്കന്മാർ ക്രിസ്തുവിന് മീറ സമ്മാനമായി കൊടുക്കുമ്പോൾ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസും സമ്മാനവുമായുമുള്ള അഭേദ്യമായ ബന്ധം, സ്വീകാര്യത എല്ലാം ഓർത്തെടുക്കുവാനുള്ളതായ ഒരു അവസരമായി മാറുന്നു എല്ലാ ക്രിസ്തുമസും. അപ്പോൾ വീണ്ടും ഒരു ക്രിസ്മസ് സമാഗതമായി കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തുമസും സമ്മാനവും തമ്മിലുള്ള നമ്മുടെയൊക്കെ മനസ്സിലെ ചില ചിന്താഗതികൾ പരിശുദ്ധ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് ഓർത്തെടുക്കുകയാണ്, വീണ്ടെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ക്രിസ്മസ് വേളയിൽ നമ്മളൊക്കെ നമ്മെ തന്നെ കുടുംബത്തിന്, വേണ്ടപ്പെട്ടവർക്ക് ഒക്കെ സമ്മാനമായി നൽകുക. അങ്ങനെ സന്തോഷം സംതൃപ്തിയും വീണ്ടെടുക്കുക. സ്വർണം പോലെ വിലപിടിപ്പുള്ളതും കുന്തിരിക്കം പോലെ പൗരോഹിത്യ സ്വഭാവമുള്ളതും മീറ പോലെ തന്നെ തന്നെ സമർപ്പിക്കുന്നതുമായ ഒരു സമ്മാനം എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകട്ടെ. സ്വർണം, കുന്തിരിക്കം, മീറ ഇവയൊക്കെ കൊടുക്കുവാനും സ്വീകരിക്കുവാനും അർഹതയുള്ളവർക്കുള്ളതാണ്. ഇത്തരത്തിൽ മഹത്തായ സന്ദേശവാഹിയായ ഒരു ക്രിസ്തുമസ് അത്ഭുതാവഹമായി എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും happy Christmas, happy Christmas and happy Christmas.